ഓക്കെ അല്ലേ?
എല്ലാവരും പാടണം.
ബഹുമാനപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് അടുത്ത മാസമാണ്, നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലാണ്. നിങ്ങളെല്ലാവരും കൈച്ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കുക. ഇവിടെ വനിതാ വാർഡാണ്. വനിതാ വാർഡ് ഒരു വനിതനെ തരാം. നിങ്ങളെല്ലാവരും കറക്റ്റായിട്ട് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. റോഡ്, വെള്ളം, വെളിച്ചം, വീട്, അമ്പലം, പള്ളി, ആശുപത്രി, വിദ്യാഭ്യാസം, കുടിവെള്ളം എല്ലാം നമ്മൾ എത്തിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ 2000 കുടുംബത്തിന് കുടിവെള്ളം കൊടുത്തു, 4000 ആൾക്കാർക്ക് വീട് കൊടുത്തു, 500 ആൾക്ക് TV mobile കൊടുത്തു. കൃഷിയൊക്കെ വിറ്റിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വനിതാ വാർഡ് ഞാൻ നിൽക്കില്ല, ഞാൻ MLA-ക്കാണ് നിൽക്കണം. 2026-ൽ MLA-ക്കാണ് നിൽക്കണം. അപ്പോൾ നിങ്ങളെല്ലാവരും കൈ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക ഒന്ന്. പിന്നെ നമ്മുടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാറ്റിനും സാധനങ്ങളൊക്കെ വില കൂടിയിട്ടുണ്ട്. കറണ്ട് ബില്ല് 4 പ്രാവശ്യം കൂടി, കുടിവെള്ളത്തിന് 4 പ്രാവശ്യം കൂടി. അപ്പോൾ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേരളത്തിൽ. തമിഴ്നാടൊക്കെ 500 റുപ്യ 600 റുപ്യാണ് കറണ്ട് ബില്ല്. ഇവിടെ 2000 റുപ്യ 1500 റുപ്യാണ്. ഇപ്പോൾ നമ്മൾ 1800 റുപ്യ പെൻഷൻ ആക്കണമെന്ന് പറഞ്ഞു സർക്കാർ. പക്ഷേ 1800 റുപ്യ ആക്കുകയാണെങ്കിലും 1800 റുപ്യ ആക്കുകയാണെങ്കിലും എല്ലാറ്റിലും കറണ്ട് ബില്ല്, വൈദ്യുതി ചാർജ് എല്ലാം കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്.
ഇല്ല പറ. കറണ്ട് ബില്ല്,
അപ്പം അതുകൊണ്ട് അപ്പോൾ നമ്മൾ പാവപ്പെട്ടവന് വേണ്ടി ആര് ജോലി ചെയ്യുന്നു അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവർക്ക് വോട്ട് ചെയ്യണം. അത് കോൺഗ്രസ് ആണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നേരത്തെ 72 റുപ്യായിരുന്നു പെട്രോൾ, ഇപ്പോൾ അത് 108 റുപ്യായി. നേരത്തെ 65 റുപ്യായിരുന്നു ഡീസൽ, അതിപ്പോൾ 100 റുപ്യായി. തമിഴ്നാട് 100 റുപ്യാണ് ഡീസൽ പെട്രോൾ വില, 100 റുപ്യ 90 റുപ്യ. ഇവിടെ 108 റുപ്യാണ്. അപ്പോൾ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. 28 റുപ്യാണ്, 28 റുപ്യാണ് അരി.
ഞാൻ പോട്ടെ, മലയ്ക്ക് പോണം.
28 റുപ്യായിരുന്നു നേരത്തെ അരി, ഇപ്പം അത് 56 റുപ്യായി, 50 റുപ്യായി. അത് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് കൈ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.